വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
പോരൂർ പള്ളിക്കുന്ന് നൂറുൽ ഈമാൻ മദ്രസ പ്രവേശനോത്സവവും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും അനുമോദിക്കലും സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് എൻ ഫസലുർ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ ഈ പ്രായത്തിൽ ഇപ്പം കിട്ടുന്ന മതവിദ്യാഭ്യാസം മാത്രമാണ് നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ പഠിക്കും. അപ്പൊ ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ രാവിലെ എണീപ്പിച്ച് വിടുമ്പോൾ ഒരു മടിയും കൂടാതെ കൃത്യമായിട്ട് തന്നെ മദ്രസയിൽ വരിക, നന്നായിട്ട് പഠിക്കുക. പ്രത്യേകിച്ച് ആ, നമുക്കറിയാം, നമ്മുടെ മദ്രസ നൂറ് ശതമാനം വിജയമാണ് ഇപ്രാവശ്യം നേടിയിട്ടുള്ളത്. നല്ല മികച്ച മാർക്ക് നേടിയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്നുകൂടെ അനുമോദിക്കുകയാണ്. മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്രാവശ്യം നമുക്ക് കൂട്ടായി എടുത്തൊരു തീരുമാനമാണ് നമ്മുടെ മദ്രസ് ഏറ്റവും നല്ല, ഈ മേഖലയിൽ തന്നെ ഏറ്റവും നല്ലൊരു മദ്രസായി ഇതിനെ ഉയർത്തണം എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ന- നല്ലൊരു നവീകരണ പ്രവൃത്തി ചെയ്ത് വ്യത്യസ്തമായ ക്ലാസ് റൂമുകളാക്കി, പെയിന്റ് അടിച്ചു. പിന്നെ നമുക്ക് മികച്ച, കഴിഞ്ഞ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികച്ചൊരു സ്മാർട്ട് ക്ലാസ് റൂം അവിടെ നി- നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല മതവിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നടപ്പിലാക്കി അവർക്കത് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് രക്ഷിതാക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
ചടങ്ങിൽ മദ്രസ പ്രധാനാധ്യാപകൻ എം മുഹമ്മദ് അലി മൗലവി അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ അനുമോദിച്ചു. ആലോചനാ സമിതി അംഗം ഇ പി അഷറഫ് അലി, വിദ്യാഭ്യാസ ഉപസമിതി അംഗം കെ ടി അലവിക്കുട്ടി, മഹല്ല് secretary Palengara Isuddin, staff secretary K T Amina, V P Abdurahman master, K T Fuhad എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.